Hello guys, welcome back to our YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നു വെച്ചാൽ ഒരു സോങ് ചലഞ്ചാണ്. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ നമുക്ക് ഇരുന്ന് തന്നെ സംസാരിക്കാം.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
ഈ ചലഞ്ചിൻ്റെ നിബന്ധനകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റി സംഭവമൊന്നുമല്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കും എന്തായാലും, ഓഫ് കോഴ്സ് ഞങ്ങളായിരിക്കും ഇതിനകത്ത് മെയിൻ ക്യാരക്ടേഴ്സ്.
അതെ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇപ്പം ഒരു അക്ഷരം ഞാനിവക്ക് ഫസ്റ്റ് എക്സാമ്പിൾ ഒരു ആ എന്ന് പറഞ്ഞ അക്ഷരം കൊടുക്കുവാണെങ്കിൽ ഇവളതിൽ പെട്ടെന്ന് തന്നെ 20 സെക്കൻഡ് സമയമുണ്ട്. മിനിമം പാട്ടറിയാവുന്ന ആളാണെങ്കിൽ അറിയാവുന്ന അത്രയും പാടാം, അല്ലെങ്കിൽ മിനിമം ഒരു 2 ലൈനെങ്കിലും ആ പാട്ടിനെ അറിഞ്ഞിരിക്കണം, പാടണം.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
പിന്നെ ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മളാരും പാട്ടുകാരല്ല.
പാട്ടുകാരല്ല.
അപ്പം
മീൻസ് ഞാൻ എനിക്ക് പനിയും കൂടെ ഉണ്ട് കേട്ടോ.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
ഒന്നാമതെനിക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടാ.
ആലാരും പാട്ടുകാരൊന്നുമില്ല. അപ്പം ഞാൻ ഇവൾക്ക് ഒരു അക്ഷരം കൊടുക്കുന്നു, ഇവള്
ഞാനതെങ്ങനെയും പാടുമായിരിക്കും, ചിലപ്പോൾ പാടത്തില്ലായിരിക്കും.
പാടിയില്ലെങ്കിൽ
പാടിയില്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് എന്തെങ്കിലും ഇതിൽ എന്തുവാ എന്തുവാ എന്തേലും
എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പോൾ ഇവള് പാടുന്നു. ഇവള് പാടിക്കഴിഞ്ഞിട്ട് ഓടിപ്പോയിട്ട് നമ്മുടെ ഇവിടെ ഇന്ന് വീട്ടിൽ നമ്മളൊരു 7-8 പേരുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ അംഗങ്ങളെയും കൂടെ നമുക്ക് ഉൾപ്പെടുത്താം. എന്ത് പറയുന്ന പോലെ ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾ ഇൻട്രോ എടുക്കും.
അവരോട് ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പം അവർ അടുക്കളയിലോ എന്തൊക്കെയോ പണികളിലൊക്കെയാണ്. അപ്പോൾ ഇവൾ ഓടിച്ചെന്നിട്ട് സന്ധ്യാമ്മ എടുത്ത് നിന്നിട്ട് അക്ഷരം പറയാൻ പെട്ടെന്ന് പറയാൻ പറയും.
ഒരക്ഷരം പറയാൻ പറയും.
അപ്പോൾ ഒരു അക്ഷരം പറയും, എന്നിട്ട് പെട്ടെന്ന് എന്നിലോട്ട് തിരിയും. അപ്പം ഞാനത് പാട്ട് പാടണം. എന്നിട്ട് ഞാൻ അടുത്ത നമ്മുടെ ഫാമിലി മെമ്പറിനോട് ഒരു അക്ഷരം പെട്ടെന്ന് പറയാൻ പറയും, അത് ഇവള് പാടണം. അങ്ങനെ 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 പോകും. പിന്നെ പറ്റുവാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് അവരെ കൊണ്ടും പാടിപ്പിക്കാം, അവർ വില്ലിങ് ആണെങ്കിൽ.
മാറി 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 അവരെ കൊണ്ടും പാടിപ്പിക്കാം. അതെ.
അപ്പം നമുക്ക് എങ്ങനെയാകും എന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റ് ഇവക്കൊരക്ഷരം നമുക്ക് കൊടുത്തിട്ട് നമുക്ക് അകത്തോട്ട് പോകാം. വെളി വന്നിരുന്നാണ് ഇൻട്രോ എടുക്കുന്നത്, കാരണം അകത്ത് സിനിമയൊക്കെ വെച്ച് കുറച്ച് റഷായിട്ടൊക്കെ ഇരിക്കുവാണ്.
ഭയങ്കര
അതിൻ്റെ ഇടയിലായിരിക്കും നമ്മൾ ഗെയിം കളിക്കുന്നത്. നമ്മളൊരു പാട്ട് മത്സരമല്ലല്ലോ, ഗെയിമല്ലേ. കൊതുക്.
തുടങ്ങാം.
തുടങ്ങാം. ഞാനൊരു അക്ഷരം തരാം അല്ലേ? ഇങ്ങനൊന്നും ചിന്തിക്കാൻ സമയമില്ല.
എന്താ
പെട്ടെന്ന് ഒരക്ഷരം പറയാൻ പറയുന്നു, അപ്പം ഞാൻ പറയുന്നു. അങ്ങനെയാണ്.
കൊതുക്.
ല.
ആ ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണി, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണി, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടവതിയെ നിന്റെ കള്ളക്കടക്കണ്ണി, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണി, ലജ്ജാവതിയെ നിന്റെ കള്ള
പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേ.
രണ്ട് ലൈനെങ്കിലും പാടണം. രണ്ട് ലൈനെങ്കിലും പാടണം.
പൂവോ താമര പൂവോ പൂവോ
നിലാവോ.
അടുത്ത ഗൈസ്, നമുക്ക് അടുത്ത സന്ധ്യാമ്മ എടുത്തിട്ട് പോവാം. സന്ധ്യാമ്മയുടെ രക്ഷ
ആരാ?
എന്താ?
എന്താ? ആരാ?
ആരാ?
ആരാന്ന്?
ആ അതാണ്, ആരാണ്? എന്താണ്?
ആരാണ്?
ഓടനെ ഞാനാക്കി തരാം വണ്ടിയുണ്ട്.
എന്താണ്?
Guys, അവിടെ ഒരു ഗ്യാങ് ആയിട്ട് അവർ നിന്ന് കഥ പറഞ്ഞോണ്ടിരിക്കുകയാണ്. അവരൊന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് പോകാം.
തുടരാം.
തുടരും. ആര് തുടരും? ഗൈസ്, സന്ധ്യാമ്മ വന്നു. നമുക്ക് സന്ധ്യാമ്മയോട് ചോദിക്കാം. അമ്മ, അമ്മ ഒരക്ഷരം പറഞ്ഞേ.
പെട്ടെന്ന്.
ആ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണോട് നീ പരിഭവം മെല്ലെ ഓതി വന്നുവോ, കൺവിളക്കുകൾ പാതി മുന്നിൽ നിൽക്കവേ എന്തു നൽകുവാനെന്റെ കാത്തു നിൽക്കും. ഒരക്ഷരം പറ, ഒരക്ഷരം പറ.
My my my.
ഏ?
ആരുടെയൊക്കെയോ അനുഗ്രഹമുണ്ട് നിങ്ങൾക്ക്. She's all right, ഒക്കെ നോർമൽ.
Wow, what a family.
അടുത്ത ആരെടുത്തു? അടുത്ത് നമുക്ക് മാമനോട് ചോദിക്കാം.
ഞാനാണോ പാടുന്നത്?
മാമ,
ആ,
ഒരക്ഷരം ഇങ്ങോട്ട് പറഞ്ഞേ.
അയ്യോ,
ക്യൂട്ട്നെസ് ഇടാനല്ല, അക്ഷരം പറയാനാ
എന്ത്
ഒരു മലയാള അക്ഷരം പറ,
പറഞ്ഞു.
ഏ
മലയാള അക്ഷരം പറ പെട്ടെന്ന്.
എന്ത് ഞാൻ എന്താ പറയണ്ടേ?
ഒരു മലയാള അക്ഷരം.
ഏ മ ഏ മ എന്ന
ആ ഇരിക്കേ. ആ
എല്ലാവർക്കും വായിലാണല്ലോ പിടി.
വാക്കില് ഇത് എടുത്തു കേട്ടോ.
മാ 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 മാ
മാ മാ എന്ന വാക്കില് ഒത്തിരി അർത്ഥമുണ്ട്. എന്തുവാ മലയാളം? ഏ
മാമ പെട്ടെന്ന് ഒരു അക്ഷരം പറ.
ആ ആ ആ വേറെ വേറെ അക്ഷരം പറയാൻ പറ്റുന്ന എന്തുവാ?
മായി
ആ
മായി.
വേറെ വേറെ അക്ഷരം പറയാൻ പറ്റുന്ന എന്തുവാ? ആ ആ ആ എന്ന വാക്കിന് എന്തുവാ? നമ്മൾ ആദ്യം വിളിക്കുന്നത് ആരെയാ? അമ്മയാ വിളിക്കുന്നത്. അമ്മ, അമ്മ,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അമ്മ.
അമ്മ മഴക്കാറിനു കണ്ണീർ,
അത് ആ ആ എന്ന ആ ആ എന്ന വാക്കിന് അമ്മയില്ല. ആ എന്ന വാക്കിന്
ആ കണ്ണീരിൽ ഞാൻ മയങ്ങി അന്തിവെയിൽ പാടത്തു. എല്ലാട്ടമ്മേ ഒരു മലയാള അക്ഷരം പറഞ്ഞു, ഒരു മലയാള അക്ഷരം പറഞ്ഞു.
മക്കളെ,
ക, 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 ക.
അമ്മയോട് ചോദിക്കല്ലേ കേട്ടോ. അടുത്ത എന്ത്?
പറ, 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 പറ.
കോയോ
ആ 1 2 3 4 5 6 7.
മല, മല, കുഞ്ഞിന്റെ പേര് മല.
ഋതുഭേദ കൽപ്പന
Guys, challenge gone wrong.
പാരിജാതത്തിൻ ചോട്ടിൽ.
ക.
കണ്ടോ കണ്ടോ കാക്കക്കുയിലേ പട്ടുടുത്ത പാവക്കുഞ്ഞ്.
കുയിലേ പട്ടുടുത്ത പാവം കുഞ്ഞ്.
ബാക്കി അറിഞ്ഞൂടാ.
മതി മതി മതി. കണ്ടാൽ കറുമ്പൻ
കാക്കക്കറുമ്പൻ കാർവർണ്ണൻ.
കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ.
കഴിഞ്ഞോ? ചാച്ചാ ഒരു മലയാള അക്ഷരം പറഞ്ഞു. ഏതൊരു മലയാള അക്ഷരം പറ.
കരിമുകിൽ
പിടിച്ചു മാറ്റവനെ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിലലിയുന്നു ജീവരാഗം, നീലവാനിലലിയുന്നു രാഗമേഘം, നെഞ്ചിലലിയുന്നു ജീവരാഗം.
അടിപൊളി.
താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു. താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു.
Hi Subhash, Subhash 1 2 3 4 introduction.
മാനസത്തിൽ പ്രേമമധു പകർന്നു.
കെട്ടിപ്പിടി ഉമ്മ കേട്ടോ.
എടുക്കണം പട്ടി. ഹലോ ഹലോ ഹലോ, ഒരക്ഷരം പെട്ടെന്ന് പറഞ്ഞേ. ഒരക്ഷരം പെട്ടെന്ന് പറയേ. കുഞ്ഞു മാവജി പായോ?
ചേട്ടാ പഞ്ചസാര ഉമ്മ, ഉമ്മ, പട്ടുപോലെ എത്ര ഉമ്മ, മഞ്ഞ് പെയ്ത
പട്ടിക്ക് ഒരു
അത്രേ ഉള്ളൂ.
ഹലോ. ആ ആ. അപ്പോൾ നമുക്ക് കണ്ണപ്പനുമായിട്ട് ഈ വീഡിയോ, ഈ ചലഞ്ചിങ് വീഡിയോ കുറേ പൊട്ടത്തരങ്ങളും ഒക്കെ ആയിപ്പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി.
അതെ.
എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, കുറച്ചേ കാണത്തുള്ളൂ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ബൈ.
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ണപ്പ പറ, ബാക്കി പറ.
മൊത്തം നിങ്ങൾ പറഞ്ഞില്ലേ? ബെൽ ബട്ടണിൽ അമർത്തുക.
Bye. Hello guys, welcome back to our YouTube channel. ശരി ഓവറായിരുന്നു.
ഇച്ചിരി മുള്ളിട്ട് തരാം. അപ്പോഴത്തേക്കും കാണാം.